പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹം നിറഞ്ഞ ലവ് the Quran masters, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ദയ എന്ന അതിമനോഹരമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. എന്താണ് ദയ? ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വാക്കാണിത്. നാം ജീവിതത്തിൽ എത്രത്തോളം ദയ കാണിക്കുന്നുണ്ട്? മറ്റുള്ളവരുടെ ദുരിതങ്ങൾ കണ്ടറിയാനും അവരെ സഹായിക്കാനുമുള്ള മനസ്സാണ് ദയ. ഒരു മരത്തിന് വെള്ളം നൽകുമ്പോഴോ, വിശക്കുന്നവന് ഭക്ഷണം നൽകുമ്പോഴോ, അല്ലെങ്കിൽ വഴിപോക്കന് വഴി കാണിച്ചു കൊടുക്കുന്ന കാണിച്ചു കൊടുക്കുകയോ ചെയ്യുന്ന മനസ്സാണ് ദയ. ദയ എന്നത് വെറുതെ ഒരു വാക്കു മാത്രമല്ല, അത് പ്രവർത്തികളിലെ പ്രവർത്തികളിലൂടെ ചെയ്യേണ്ട ഒന്നാണ്. നാം മറ്റുള്ളവരോട് ദയോടെ പെരുമാറുമ്പോൾ അവർക്ക് മാത്രമല്ല നമുക്കും സന്തോഷമുണ്ടാകുന്നു. ചിലപ്പോൾ ദയ കാണിക്കാൻ വലിയ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല. ഒരു പുഞ്ചിരി, സ്നേഹത്തോടുള്ള വാക്ക്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ചെവി കൊടുക്കൽ, അതുപോലും വലിയ ദയയാണ്. ചെറുതാണെങ്കിലും ആത്മാർത്ഥതയോടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും വലുതാണ്. നമ്മൾ മറ്റുള്ളവരോട് ദയ കാണിക്കുമ്പോൾ ആ ദയ നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു, ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കും. നമ്മുടെ മാതാപിതാക്കളോട്, അല്ലെങ്കിൽ സഹോദരങ്ങളോട്, കൂട്ടുകാരോട്, അയൽവക്കത്തുകാരോട്, എന്തിന് നമ്മുടെ ചുറ്റുമുള്ള മൃഗങ്ങളോട്, പക്ഷികളോട്, സർവ്വ ജീവജാലങ്ങളോട് പോലും ദയ കാണിക്കേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയങ്ങളിൽ ദയയുടെ ഒരു ചെറിയ വിത്ത് നട്ടാൽ മതി, അത് വളർന്നു വലുതാകും. ആ ദയ നമ്മുടെ എല്ലാം ജീവിതം മാറ്റിമറിക്കും. നമുക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യവും നേടിത്തരും. നമ്മുടെ സമൂഹത്തിൽ പല ദുരിതങ്ങളും കാണാം. രോഗങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, ഇതെല്ലാം അനുഭവിക്കുന്ന പല ആളുകളുമുണ്ട്. അവരെ സഹായിക്കാനും സമാധാനിപ്പിക്കാനും നമുക്ക് സാധിക്കണം. നമ്മൾ ഓരോരുത്തരും ദയുള്ളവരായി മാറിയാൽ നമ്മുടെ ചുറ്റുമുള്ള ലോകം കൂടുതൽ സുന്ദരവും മനോഹരവുമാകും. അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ദയയുടെ പാതയിൽ മുന്നോട്ട് പോകാം. എല്ലാവർക്കും ദയായി ദയയോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.